കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ സമ്പത്ത് നമ്മളിലേക്ക് വരാനും അത് വർദ്ധിക്കാനായിട്ട് നല്ലതാണ് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ പ്രധാന വാതിലോ ബെഡ്റൂമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ റെഡ് കളർ മാറ്റ് ഉപയോഗിക്കാനായിട്ട് പാടില്ല അടുത്തൊരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ആണ് അപ്പോൾ അവിടെ ഒരു സമ്പത്തിന്റെ സ്റ്റാർ വന്നിട്ടുണ്ട് അപ്പോൾ ആ ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് ആക്ടിവേറ്റ് ചെയ്യുന്ന നല്ലതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആണെങ്കിൽ നമുക്ക് അവിടെ വെള്ളം ഫൗണ്ടൻ വെക്കാൻ പറ്റില്ല അവിടെ നിങ്ങളുടെ ലിവിംഗോ ഡൈനിങ് ഹാളോ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നോർത്ത് ഭാഗത്തും മൊത്ത വീടിന്റെ നോർത്ത് ഭാഗത്തായിട്ട് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് ആക്ടിവേറ്റ് ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാൻ നല്ലൊരു ടൂൾ അടുത്തൊരു ഡയറക്ഷൻ വരുന്നത് നോർത്ത് ഈസ്റ്റ് ആണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലൂ കളേഴ്സ് അവിടെ ഉപയോഗിക്കുന്നത് നല്ലതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമ്മളെങ്ങനെ സ്വാധീനിക്കുന്നു അതിന് നമുക്ക് എന്ത് പരിഹാരങ്ങളാണ് അല്ലെങ്കിൽ അതേ പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നക്ഷത്രങ്ങളും ഉണ്ട് മോശം നക്ഷത്രങ്ങളും ഉണ്ട് മോശ നക്ഷത്രങ്ങളാണെങ്കിൽ അതിന് പരിഹാരവും നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ ആ സൗഭാഗ്യങ്ങൾ കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യേണ്ടെന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പൊ ഇത് എല്ലാ പിന്നെ വർഷത്തിലും വരുന്നുണ്ട് ഇപ്പൊ നമുക്ക് ഫങ്ഷ് ചെയ്തൊരു വീടാണെങ്കിലും ഫംഗ്ഷൻ ചെയ്യാത്തൊരു വീടാണെങ്കിലും ഇത് എല്ലാ വീടുകളിലും വരുന്നുണ്ട് അപ്പം നമ്മൾ ഇതിനെ കൃത്യമായിട്ടൊന്നും മനസ്സിലാക്കിയിരിക്കണം അപ്പൊ നിങ്ങൾക്ക് ഫംഗ്ഷിയോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം ഇന്ന ഇന്ന ദിക്കിൽ ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ വരുന്നു ഒരാൾ യൂട്യൂബിൽ പറയുന്നുണ്ട് അത് ശരിയാണോ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ അതിനെ വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ സൗഭാഗ്യങ്ങളെ കിട്ടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളും ഇതിനകത്തുണ്ട് അപ്പൊ നിങ്ങൾ അതനുസരിച്ച് ഒന്ന് ണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനും പ്രശ്നങ്ങളെ പരമാവധി ഇല്ലാതാക്കാനും ഇതിലൂടെ സാധിക്കുന്നതാണ് അപ്പൊ നമുക്ക് ആദ്യം കന്നിമൂലയെ പറ്റി പറയാം അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു വീടിന്റെ പണി തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് കന്നിമൂലയിൽ ഒരു കുറ്റി അടിച്ചുകൊണ്ടാണ് വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പൊ നമുക്ക് കന്നിമൂലയിൽ നിന്ന് തന്നെ തുടങ്ങാം അപ്പൊ കന്നിമൂല ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി ചൈനീസ് ഇയറിൽ വരുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് പിന്നെ വെൽത്ത് സ്റ്റാർ ആണ് അവിടെ വരുന്നത് അപ്പം കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് ബെഡ്റൂം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വെൽത്ത് സിമ്പിൾസുകൾ നിങ്ങൾ വെക്കുന്നത് ഒരുപാട് സമ്പത്ത് നമ്മളിലേക്ക് വരാനും അത് വർദ്ധിക്കാനായിട്ട് നല്ലതാണ് വെൽത്ത് അപ്പൊൾസ് എന്തൊക്കെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് കോയിൻസ് വെക്കാം ഒരു ചെറിയ ബൗൾ എടുക്കുക അതിനകത്ത് നിറച്ച് ചൈനീസ് കോയിൻസ് ഇട്ട് വെക്കാം ഇൻഗോട്ട് വെക്കാം സിറ്റിന്റെ സ്റ്റോൺ വെക്കാം ഇതൊക്കെ വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ് അതുപോലെ തന്നെ നമ്മളുടെ നാണയങ്ങളുടെ നമ്മളുടെ പൈസ അതൊക്കെ ആ ഭാഗത്ത് വയ്ക്കുക ഒരു കാണുമ്പോൾ ഒരു വെൽത്ത് ഇരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഒരു വെൽത്ത് ബേസ് അവിടെ സെറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ല ടൂളുകളിൽ ഒന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇത് കന്നിമൂല ഭാഗത്ത് ബെഡ്റൂമിൽ കിടക്കുന്നവർക്ക് ഈ ഒരു സൗഭാഗ്യങ്ങൾ ഈ ഒരു വർഷം ഉണ്ടാവും സൗഭാഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ ടൂളുകൾ ഉപയോഗിക്കാം അടുത്തത് പിന്നെ പടിഞ്ഞാറ് വശം പടിഞ്ഞാറ് ഭാഗത്ത് ഈ വർഷം വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒമ്പത് നക്ഷത്രങ്ങളിൽ ഏറ്റവും മോശമായിട്ടുള്ള നക്ഷത്രം അതായത് അഞ്ചാണ് ഈ വർഷം പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നത് ഈ അഞ്ച് എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് എന്ന് പറയുന്ന സ്റ്റാർ ആയിട്ടാണ് ലൈനെ കണക്കാക്കുന്നത് അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ പ്രധാന വാതിലോ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ ബെഡ്റൂമോ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ബെഡ്റൂം ആണെങ്കിൽ കഴിയുമെങ്കിൽ നിങ്ങൾ ഈ വർഷം ആ റൂമിൽ നിന്ന് മാറി മറ്റൊരു റൂമിലേക്ക് കിടത്താൻ മാറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും മെയിൻ ഡോർ ആണെങ്കിൽ നമുക്ക് വർഷാവർഷം സ്റ്റാർ വരുന്നതിനനുസരിച്ച് പൊളിച്ചു മാറ്റാൻ പറ്റില്ലല്ലോ അപ്പൊ അങ്ങനെ ഇരിക്കെ മെയിൻ ഡോർ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് എലമെന്റ് പകോട എന്ന് പറഞ്ഞിട്ട് ഒരു ടൂൾ ഉണ്ട് ഇപ്പം ഇതാണ് ഈ ഒരു ടൂൾ എന്ന് പറയുന്നത് ഫൈവ് എലമെന്റ് പഗോഡ ഇപ്പൊ ഇത് നമുക്ക് പിന്നെ ഫംഗ്ഷൻ ഷോപ്പുകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും ഇപ്പം ഇത് വാങ്ങിച്ചതിന് ശേഷം ഇതിന്റെ മുകളിൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഇതിന്റെ മുകൾ ഭാഗം ഇങ്ങനെ എടുക്കുക ഓപ്പൺ ചെയ്ത് എടുത്തതിന് ശേഷം പടിഞ്ഞാറ് വെച്ചത് നിങ്ങളുടെ പ്രധാന വാതിലായാലും ബെഡ്റൂം ആയാലും പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണെടുക്കുക മണ്ണെടുത്ത് ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ ഇടാം ഇട്ടിട്ട് ഇത് വെച്ചൊന്ന് ക്ലോസ് ചെയ്യാം ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം ചെയ്തിട്ട് നിങ്ങളുടെ എൻട്രൻസിന്റെ സമീപത്ത് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങൾ എൻട്രൻസ് ഉണ്ടെങ്കിൽ എൻട്രൻസിന്റെ സമീപത്ത് നിങ്ങൾക്ക് ഇത് വെക്കാം അതല്ല ബെഡ്റൂം ആണെങ്കിലും ബെഡ്റൂമിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇത് വെക്കുന്നത് ഈ വരുന്ന നക്ഷത്രത്തെ ആൻസ് എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ എനർജിയെ പരമാവധി വീക്കാക്കാനും നമ്മളെ അത്രത്തോളം ബാധിക്കാതിരിക്കാനും ഈ ഒരു എലമെന്റ് നിങ്ങളെ സഹായിക്കുന്നതാണ് അപ്പോൾ ഒരു വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ അതിനെ നമുക്ക് പൊളിച്ചു ഇല്ലാതെ ഫംഗ്ഷിയുടെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ എലമെന്റ് ബേസ് ആയിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ദോഷത്തിന് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് എൻട്രൻസ് ആണെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ റെഡ് കളർ മാറ്റ് ഉപയോഗിക്കാനായിട്ട് പാടില്ല ഈ ഒരു വർഷത്തെ കാര്യം മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് അടുത്ത വർഷങ്ങളിലൊന്നും ഇത് ബാധകമല്ല ഈ ഒരു വർഷം നിങ്ങൾ എന്തായാലും ഈ ഒരു കാര്യം അവിടെ ചെയ്യാതിരിക്കുക അതുപോലെ തന്നെ ആ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള പൊളിച്ചു പണികളും മറ്റും ചെയ്യുന്നതും ഈ വർഷം നല്ലതല്ല മറ്റൊരു കാര്യം കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു സിക്സ് റോഡ് ബിഞ്ചും സ്ഥാപിക്കുന്നതും ഈ ദോഷത്തിന് ഒരു പരിഹാരമായിട്ട് ഫുഷയിൽ കണക്കാക്കുന്നുണ്ട് അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് റെഡ് കളർ ഒഴിവാക്കുക അതുപോലെ തന്നെ നമുക്കവിടെ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് റെഡ് ഓറഞ്ച് പിങ്ക് യെല്ലോ ബ്രൗൺ ഗ്രീൻ എന്നീ നിറങ്ങൾ ആ ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ് ഏത് രീതിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു കട്ടലുണ്ട് അല്ലെങ്കിൽ ഒരു മാറ്റുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നിറങ്ങൾ ഒഴിവാക്കുക ബെഡ്ഷീറ്റ് ഈ കളേഴ്സ് ഒഴിവാക്കുക ഉപയോഗിക്കാവുന്ന നിറങ്ങൾ എന്ന് പറയുന്നത് വൈറ്റും സിൽവറും ഗോൾഡും ബ്ലൂവും ബ്ലാക്കും നിറങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ ദോഷത്തിന് പരിഹാരമായിട്ട് ഫംഗ്ഷലിനെ കണക്കാക്കുന്നുണ്ട് അടുത്തൊരു ഡയറക്ഷനിലേക്ക് പോവുകയാണ് നോർത്ത് വെസ്റ്റ് അവിടെ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഈ വർഷം നമുക്ക് വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ വിവാഹത്തിനുമൊക്കെ നല്ല ഒരു നക്ഷത്രമാണ് ആ ഭാഗത്തേക്ക് വരുന്നത് അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഭാഗത്ത് നമുക്ക് ഡ്രാഗൺ ഗേറ്റിൻ്റെ സിമ്പിൾസ് വയ്ക്കാം ഇതാണ് ാണ് ഡ്രാഗൺ ഗേറ്റിന്റെ സിമ്പിൾസ് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ടൂള് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് വളരെ നല്ലൊരു ടൂൾ ആയി ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട് അതുപോലെ തന്നെ വിവാഹപ്രായമായ പ്രായമായ പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആൺകുട്ടികളുണ്ടെങ്കിൽ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജോഡി ജോലി മൺഡേക്കിന്റെ സ്റ്റാച്വും ഈ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും ആ പിന്നെ പ്രായമായ കുട്ടികൾ ആ റൂമിൽ കിടക്കുന്നതും വിവാഹം നടക്കാൻ നല്ലതാണ് അതുപോലെ വിദ്യാഭ്യാസത്തിനും ആ ദിക്ക് ഈ വർഷം വളരെ നല്ലൊരു ദിക്കായി ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട് അടുത്തൊരു ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് Yeah. അപ്പോൾ അവിടെ ഒരു സമ്പത്തിന്റെ സ്റ്റാർ വന്നിട്ടുണ്ട് അപ്പോൾ ആ ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് ആക്ടിവേറ്റ് ചെയ്യുന്ന നല്ലതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ വെള്ളം ഫൗണ്ടൻ വെക്കാൻ പറ്റില്ല അവിടെ നിങ്ങളുടെ ലിവിങ്ങോ ഡൈനിങ് ഹാളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നോർത്ത് ഭാഗത്തും മൊത്ത വീടിന്റെ നോർത്ത് ഭാഗത്തായിട്ട് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് ആക്ടിവേറ്റ് ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാൻ നല്ലൊരു ടൂളാണ് അടുത്തൊരു ഡയറക്ഷൻ വരുന്നത് നോർത്ത് ഈസ്റ്റ് ആണ് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു നക്ഷത്രമാണ് അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്ലൂ കളേഴ്സ് അവിടെ ഉപയോഗിക്കുന്നത് നല്ലതാണ് ഇപ്പം മറ്റു ചിലർ ഇതിന് മാസ്റ്റേഴ്സിൻ്റെ ഇടയിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ട് ചിലർ പറയും ഈ സിക്സ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഡിവൈൻ ആയിട്ടുള്ള സ്റ്റാർ ആണ് കുറച്ച് സപ്പോർട്ടിങ് ആയിട്ടുള്ള സ്റ്റാർ ആണ് എന്ന് കണ്ടിട്ട് അതിനെ ക്രിസ്റ്റൽസും മറ്റേ വിൻസയും ഒക്കെ വെച്ച് അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നവരുണ്ട് ചില മാസ്റ്റേഴ്സ് പറയുന്നത് അത് നമുക്ക് കുറച്ച് ദൈവിക സപ്പോർട്ടിങ് തരുമെന്നുണ്ടെങ്കിലും ടെൻഷൻ കൂട്ടും എന്ന് പറയുന്നുണ്ട് അപ്പോൾ അങ്ങനെ ആവുമ്പോഴത്തേക്കും നമുക്ക് അതിനെ ബ്ലൂ കളർ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു എനർജിയെ നമുക്ക് വീക്കാക്കാനായിട്ട് സാധിക്കും അടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത് ഈസ്റ്റ് ആണ് ഈസ്റ്റ് ഈ വർഷം തൊഴിൽ ഒത്തിരിയേറെ ഗുണങ്ങൾ തരുന്ന ഒരു ദിക്കാണ് ഇപ്പൊ കഴിഞ്ഞ നിങ്ങൾക്ക് ഇപ്പൊ കിഴക്ക് ദർശനമുള്ളൊരു വീട്ടിനെ സംബന്ധിച്ച് താമസിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കഴിഞ്ഞ കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കിഴക്ക് ദർശനമായിട്ട് അല്ലെങ്കിൽ കിഴക്ക് പ്രധാന വാതിൽ വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫുൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു വീടായിരിക്കും ഇപ്പൊ ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാകും കാരണം കഴിഞ്ഞ ഒരു വർഷത്തെ ഫലം നിങ്ങൾ അനുഭവിച്ച വ്യക്തികളാണ് കിഴക്ക് പ്രധാന വാതിലുള്ളവർക്ക് ഒരു വർഷം ഉറപ്പായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു വർഷമായിരുന്നു അപ്പൊ അപ്പം ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നിലത്തെ വർഷം പറയുന്നത് കലഹത്തിന്റെയും കേസിന്റെയും ഒക്കെ വർഷമായിരുന്നു അപ്പോൾ ഈ രണ്ട് വർഷമായി നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന കിഴക്ക് പ്രധാന വാതിലുള്ളവർക്ക് ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം തൊഴിൽപരമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകുന്ന വർഷമാണ് അടുത്ത വർഷവും നമുക്ക് നല്ല വർഷമാണ് അതിൻ്റെ അടുത്ത വർഷവും നല്ല വർഷം അതായത് വരുന്ന രണ്ട് മൂന്ന് വർഷങ്ങൾ നമുക്ക് ഒത്തിരി ഗുണകരമായിട്ടുള്ള വർഷമാണ് ഈ വർഷം തൊഴിൽപരമായിട്ടുള്ള വർഷമാണ് അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു ഡ്രാഗൻ ടോർട്ടോയിസിനും ഒരു വിത്ത് റൂയും കൂടെ ഉള്ളൊരു സ്റ്റാച്ചു അവിടെ ആ ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് ഗുണം ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂൾ ആയിട്ട്

അടുത്ത ഡയറക്ഷൻ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വാസ്തുവിൽ പറയുകയാണെങ്കിൽ അഗ്നി ആണ് അതായത് തെക്ക് കിഴക്ക് ഭാഗം അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ വർഷം വന്നിരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് അപ്പോൾ അത് നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് അവിടെ ഒരു സിക്സ് മെറ്റൽ കോയിൻസ് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ഊലു ഇതൊക്കെ ആ ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് ഹെൽത്ത് പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂൾ ആണ് അടുത്ത ഡയറക്ഷൻ വരുന്നത് സൗത്ത് ആണ് സൗത്തിലേക്ക് വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഒരു റോബറി സ്റ്റാർ ആണ് അത് പറ്റിപ്പിൻ്റെയും അല്ലെങ്കിൽ നമുക്ക് കടബാത്തി ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് തെക്ക് ഭാഗത്ത് വരുന്നത് ഇത് ആരെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളവരെ വീട്ടിൽ പൊതുവെ ഇത് ബാധിക്കും അതല്ല തെക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരെയാണെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ഇത് ബാധിക്കും അപ്പൊ എന്തായാലും എല്ലാ വീടുകളിലും ഈ വർഷം സൗത്തിൽ വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് സെവൻ ആണ് സെവൻ റോബറി സ്റ്റാർ ആണ് അപ്പൊ അത് നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് ബ്ലൂ റൈനോ എലിഫന്റ് സ്റ്റാച്ചു ആ ഭാഗത്ത് വെക്കുന്നത് നല്ലതാണ് അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ബ്ലൂ ആയി ടർക്കിഷ് ബ്ലൂ ആയി ആ ഭാഗത്ത് ഹാങ് ചെയ്യുന്നതും ഈ പിന്നെ സെവൻ്റെ എനർജി കുറയ്ക്കാനായിട്ട് നല്ലതാണ് അടുത്ത നമുക്ക് സെൻട്രൽ ഭാഗമാണ് അതായത് എട്ട് ദിക്കുകളും ബ്രഹ്മസ്ഥാനവുമായിട്ടാണ് വാസ്തുവിലായാലും ഫംഗ്ഷനിലായാലും ഇതിനെ വീടിന്റെ കണക്കിനെ എടുക്കുന്നത് അപ്പം മധ്യഭാഗം വീടിന്റെ മധ്യഭാഗത്തും ഒരു നക്ഷത്രം വന്നിട്ടുണ്ട് മധ്യഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് കേസ് വഴക്ക് കലഹം എന്നിവയുടെ ഒരു നക്ഷത്രമാണ് അപ്പോൾ അത് നമ്മളെ എല്ലാ വീടുകളിലും ബ്രഹ്മസ്ഥാനത്ത് വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കറിയാം ഭൂരിഭാഗം വീടുകളിലും ലിവിങ്ങും അല്ലെങ്കിൽ ഫാമിലി ലിവിങ്ങൊക്കെ വന്നിരിക്കുന്നത് ഏകദേശം ഈ ബ്രഹ്മസ്ഥാനത്തായിട്ടാണ് അപ്പോൾ കുടുംബാംഗങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് വീടിന്റെ ഈ ഒരു ഭാഗമായിരിക്കും അപ്പൊ ഈ കുടുംബാംഗങ്ങൾ തങ്ങളിൽ പരസ്പരം വഴക്കുണ്ടാക്കാനും അല്ലെങ്കിൽ കുട്ടികൾ തങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കമൊക്കെ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പുറമേന്നുള്ള കേസ് വഴക്കുകളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് കൂടാനും ഒക്കെ ഈ ഒരു സ്റ്റാർ കാരണമാകും അപ്പൊ ഇതിന് പരിഹാരമായി വീടിന്റെ മധ്യഭാഗത്ത് നിങ്ങൾക്ക് ഒരു റെഡ് മാറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ടീപ്പ് കിടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു റെഡ് ക്ലോത്ത് വിരിച്ചാലും മതി ആ റെഡ് കളറാണ് അവിടെ വർക്ക് ആകുന്നത് അല്ലെങ്കിൽ ഒരു ഫയർബോൾ അവിടെ വെക്കാം അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും അപ്പം ഞാൻ എട്ട് ദിക്കുകളെ പറ്റിയും വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തെ പറ്റിയും ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു ഈ നക്ഷത്രങ്ങൾക്ക് ഈ ഒരു വർഷം ഈ ഒരു ഒറ്റ വർഷത്തെ കാര്യമാണ് പറയുന്നത് അതായത് ഒരു ചൈനീസ് ഇയർ അത് രണ്ട് രീതിയിലാണ് എന്നെ കണക്കാക്കുന്നത് ഒന്നെന്ന് പറയുന്ന ജ്യോതിഷപ്രകാരം ചൈനയില് ആ ഒരു വർഷം കണക്കാക്കുന്നത് എല്ലാ വർഷവും ഫെബ്രുവരി നാല് മുതൽ ഫെബ്രുവരി അടുത്ത വർഷം ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു ഇയർ ആണ് കണക്കാക്കുന്നത് അപ്പം അത് അതിവർഷം വരുന്ന ദിവസമാണെങ്കിൽ ഒരു ദിവസം കൂടെ അങ്ങോട്ട് കൂടും അതേപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് ന്യൂ ഇയർ വരുന്നത് ഈ വർഷം ഫെബ്രുവരി പത്താം തീയതിയാണ് അപ്പോൾ ജ്യോതിഷപ്രകാരം ഈ സ്റ്റാറുകളുടെ ഒരു മാറ്റം കാണുന്നത് ഫെബ്രുവരി നാല് മുതലാണ് അപ്പോൾ അങ്ങനെ രണ്ട് തിയറി ആയിട്ടാണ് ഇത് ചെയ്യുന്നത് ചില മാസ്റ്റേഴ്സ് പറയുന്നുണ്ട് അത് ന്യൂ ഇയറിൻ്റെ അന്ന് മുതൽ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട് അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഈ ഫെബ്രുവരി നാല് മുതൽ എല്ലാ വർഷവും ഒന്ന് കറക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും ഇപ്പം നമ്മൾ ഇപ്പോൾ ചെല്ലിട്ട് ചോദിക്കും സാർ ഇത് ഫംഗ്ഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ വർഷവും ഇതുപോലെ ചെയ്യണോ അല്ലെങ്കിൽ എല്ലാ വർഷവും ഞാൻ ഇതുപോലെ ചേഞ്ചസ് ചെയ്യണോ ഉറപ്പായിട്ടും ഫംഗ്ഷിയുടെ ബേസിക് ആയിട്ടുള്ള റൂൾസ് അതായത് ഇപ്പം നമ്മൾ സ്വീകരണ മുറിയിൽ ദ്രാഹന വയ്ക്കുന്ന ഫീനിക്സ് ടോട്ടോയ്സ് അല്ലെങ്കിൽ മിസ്റ്റിക് നോട്ട് അങ്ങനെയുള്ള സിമ്പിൾസ് ലാഫിൻ ബുദ്ധ വയ്ക്കുന്നു ഫ്രോഗ് വെക്കുന്നു അങ്ങനെ ഒരുപാട് ടൂൾസ് നമുക്ക് നമ്മുടെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി സ്വീകരണ മുറിയിൽ വെക്കുന്ന രീതിയുണ്ട് അതിലൊന്നും യാതൊരു മാറ്റവും വരില്ല അതേസമയം ഓരോ ദിക്കിലും ഫ്ലയിങ് സ്റ്റാറും ആനുവൽ ഫ്ലെയിങ് സ്റ്റാറും അനുസരിച്ച് ചില ടൂളുകൾ നമ്മൾ വെക്കുന്നുണ്ട് അത് വർഷാവർഷം ചേഞ്ച് ആകും ഇപ്പൊ നമ്മൾ പിന്നെ ഇന്നലെ എല്ലാം കുളിച്ച് റെഡിയായ ഒരു വ്യക്തിയാണെന്ന് ഉണ്ടെങ്കിൽ പോലും ഇന്നും നമ്മളെല്ലാം രാവിലെ എണീച്ച് ഫ്രഷ് ആവൂലേ എന്ന് പറയുന്നത് പോലെ വർഷത്തിൽ ഒരൊറ്റ ദിവസം അതായത് എല്ലാ വർഷവും പുതുവർഷം തുടങ്ങുന്ന സമയത്ത് നമ്മളും നമ്മുടെ വീടും ഒന്ന് അണിഞ്ഞൊരുങ്ങുക ആ സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാനായിട്ട് അത് എല്ലാവർക്കും ഗുണമേ ഉണ്ടാവത്തുള്ളൂ അപ്പൊ ഈ ഒരു ശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കുക ഇതനുസരിച്ചിട്ട് നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫംഗി എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം കൊണ്ട് സാധിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം